പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
വി.ടി. ട്രസ്റ്റ് അവാർഡ് ആർ. രാജശ്രീക്ക് പ്രൊഫസർ എം തോമസ് മാത്യു സമർപ്പിച്ചു. അങ്കമാലി വി.ടി. ട്രസ്റ്റ് എല്ലാ വർഷവും നൽകി വരാറുള്ള വി.ടി. അവാർഡ് ശ്രീമതി ആർ. രാജശ്രീക്ക് വി.ടി. ട്രസ്റ്റ് ചെയർപേഴ്സൺ പ്രൊഫസർ എം തോമസ് മാത്യു സമർപ്പിച്ചു. 24,000 രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങിയതാണ് award. VT. Trust chairperson professor M Thomas മാത്യുവിന്റെ അധ്യക്ഷതയിൽ എ.പി. കുര്യൻ മെമ്മോറിയൽ സിഎസ്ഐ ഹാളിൽ നടന്ന വാർഷിക സമ്മേളനം പ്രശസ്ത എഴുത്തുകാരൻ കെ.വി. മോഹൻകുമാർ ഐഎഎസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അവളുടെ വേളി നിശ്ചയിച്ചു കഴിഞ്ഞു, അവളുടെ സംബന്ധം നിശ്ചയിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ച് അമ്മ വാരസ്യാർ പറയുന്ന വാചകം വീട്ടിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? തിരുമേനി പള്ളിക്കുറുപ്പിനെ വാര്യത്തേക്ക് ഇന്ന് എഴുന്നള്ളുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അന്ന് രാത്രി ഈ പെരുമനത്ത് നമ്പൂതിരി അന്ന് രാത്രി അമ്മുക്കുട്ടിയുമായിട്ട് ഒരുമിച്ച് കിടക്ക പങ്കിടാൻ വേണ്ടി വാര്യത്തേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ രാത്രിക്ക് തൊട്ട് മുന്നെയാണ് അറിയിക്കുന്നത്, ഈ വീട്ടിയോട് പറയുന്നത്. അവിടേക്ക് അങ്ങനെ ഒരു തിരുമനസ്സുണ്ടായത് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗ്യമായി. കാരണം ജന്മിയാണല്ലോ, പോരാത്തതിന് ഞങ്ങളുടെ ഊരാളനും. ഇത്രയും മതി ഈ കുടുംബത്തിന്, ഈ കുടുംബം പുഷ്ടിപ്പെടാൻ എന്നാണ് ഈ അമ്മ വാരസ്യാർ പറയുന്നത്. അവിടെ ഇവരുടെ പ്രണയം അറിയാഞ്ഞിട്ടല്ല, പക്ഷേ വി.ടി. ഭട്ടേരിപ്പാടെന്ന് പറയുന്ന അല്ലെങ്കിൽ രാമൻ ഭട്ടേരിപ്പാടെന്ന് പറയുന്ന ഈ ശാന്തിക്കാരന്റെ കുടുംബത്തിൽ യാതൊരു സാമ്പത്തിക ശേഷിയുമില്ലെന്നറിയാം. അപ്പം ജന്മിയായ ഇത്തിരി പ്രായം കൊണ്ട് ചെറിയ കൂടുതലാണെങ്കിലും വാർദ്ധക്യത്തോട് അടുത്ത ഒരാളാണെങ്കിൽ പോലും പെരുമനത്ത് നമ്പൂതിരി ഇവൾക്കൊരു അന്തിത്തുണയാവുന്നത് നല്ലത് തന്നെയെന്നാണ് അമ്മ വാരസ്യാരവിടെ പറയുന്നത്. എന്നിട്ട് വീട്ടിയോട് മകളോട് പറയുകയാണ്, ഈ കൊച്ചുമകളോട് പറയുകയാണ്, നീ ശാന്തിക്ക് ദക്ഷിണ കൊടുക്ക് എന്ന് പറഞ്ഞ് ഒരു വെറ്റിലയും പാക്കും നാണയവും കൂടി ഈ വീട്ടിയുടെ കാൽക്കൽ വെപ്പിക്കുകയാണ് അമ്മുക്കുട്ടി വാരസ്യാരെ കൊണ്ട്. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക.
വി.ടി. അനുസ്മരണ പ്രഭാഷണവും നടത്തി. അങ്കമാലി സിഎസ്ഐയുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അത്രയധികം എന്ന അവാർഡ് കൃതി പരിചയപ്പെടുത്തിക്കൊണ്ട് സംസ്കൃത സർവകലാശാലയിലെ Professor in charge of Examinations Doctor Lissy Mathew സംസാരിച്ചു. കെ.പി. നാരായണൻ ഭാതിരിപ്പാട് പ്രീദത്ത അന്തർജനം എൻഡോമെന്റ് മുക്കന്നൂർ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ വിതരണം ചെയ്തു. ട്രസ്റ്റിന്റെ മുൻ സാരഥികളെ അനുസ്മരിച്ചുകൊണ്ട് trust secretary K N. Vishnu master സംസാരിച്ചു. അഡ്വക്കേറ്റ് കെ.കെ. ഷിബു, വി.ടി. ട്രസ്റ്റ് വൈസ് ചെയർമാൻമാരായ ശ്രീമൂലനഗരം മോഹൻ, doctor K M. Sangameshan, CSI general secretary Tony Parambi, taluk library council secretary advocate V K. Shaji, Shaji Yohannan, award ജേതാവ് ശ്രീമതി ആർ. രാജശ്രീ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കറുകുറ്റി മ്യൂസിക് അക്കാദമി അവതരിപ്പിച്ച കാവ്യസന്ധ്യ ശ്രദ്ധേയമായി.
വി.ടി. സ്മാരക ട്രസ്റ്റ് കിടങ്ങൂർ വർഷം തോറും നൽകുന്ന സി.വി. ശ്രീദേവി എൻഡോമെന്റ് സാഹിത്യ പുരസ്കാരം ഈ വർഷം ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ് ശ്രീമതി ആർ. രാജശ്രീക്ക് സസന്തോഷം സാഭിമാനം സമർപ്പിച്ചുകൊള്ളുന്നു.
മനുഷ്യജീവിത ബന്ധങ്ങളുടെ അഴിയാക്കുരുക്കുകൾ അന്വേഷിക്കുകയും ജയപരാജയങ്ങളുടെ ഭേദം കൽപ്പിക്കുന്നത് എത്ര നിരർത്ഥകം എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന ആത്രേയകം രൂപശില്പ സംവിധാനത്തിലും പ്രമേയത്തിലും ഒരുപോലെ മൗലികമായ പുതുമ പ്രദർശിപ്പിച്ചുകൊണ്ട് അതീവ തീക്ഷ്ണമായ ഒരു പാരായണാനുഭവം സമ്മാനിക്കുന്നു. ചത്തും കൊന്നും മുന്നോട്ട് പോകുന്ന മർത്യജന്മം എന്നും യുദ്ധം ചെയ്യുന്നത് സ്വന്തം.
News bureau, Angamaly.